മാറായിലെ വെള്ളം കയ്പുള്ളതായിരുന്നു. വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടിയിട്ടപ്പോൾ ആ വെള്ളം മധുരമുള്ളതായി. ഈ കയ്പ് വെള്ളത്തിന് സമീപമാണല്ലോ ഈ വൃക്ഷം നിന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും വർഷം ഈ വൃക്ഷം ആഗിരണം ചെയ്ത വെള്ളം ഏതാണ്? വെള്ളം കയ്പുള്ളതാണ്. ഈ വൃക്ഷത്തിൻ്റെ വേരുകൾ ആഗിരണം ചെയ്ത വെള്ളം ഏതാണ്? കയ്പുള്ളതാണ്. അവിടെയാണ് മിറക്കിൾ നമ്മൾ കാണുന്നത്. വർഷങ്ങളായി കുടിക്കുന്നത് കയ്പാണെങ്കിലും കൊടുക്കുന്നത്
Amen. Hallelujah.
ദൈവത്തിൻ്റെ ആത്മാവ് ചിലരെ വിവേചിക്കുന്നു. സഭയോട് പറഞ്ഞില്ലെങ്കിലും സഹപ്രവർത്തകരോട് പങ്കുവച്ചില്ലെങ്കിലും കുടുംബത്തിൽ പലർക്കും അറിയില്ലെങ്കിലും മണ്ണിനടിയിലുള്ള ആ വേര് കയ്പ് കുടിക്കുന്നത് ആരും കാണാതിരിക്കുന്നത് പോലെ ആരോടും പറയാതെയും ആരും അറിയാതെയും നീ അനുഭവിക്കുന്നത് കയ്പാണെങ്കിലും
Yes. Oh, Raseke de Lekaram Denaya.
നീ ഒരിക്കലും കയ്പ് സപ്ലൈ ചെയ്യത്തില്ല. ആമേൻ. നീ മധുരമേ കൊടുക്കും.